മക്കയിലെ വിശുദ്ധ ഹറമിൽ പ്രവർത്തിക്കുന്നത് മൂന്ന് അടിയന്തര സേവന കേന്ദ്രങ്ങളാണ്. ആരോഗ്യ സംബന്ധമായ അടിയന്തര സേവനങ്ങൾക്ക് കഴിഞ്ഞ മാസമാണ് ഹറമിൽ ഹെലിപാഡുകൾ ആരംഭിച്ചത്. ഹറമിലെത്തുന്ന വിശ്വാസികൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ഏറെ പ്രയോജനമുണ്ടാകുന്ന ഒരു കാര്യമാണിത്.
സൗദിക്കകത്തു നിന്നും പുറത്തുനിന്നും എത്തുന്ന വിശ്വാസികൾക്കായി മക്കയിലെ വിശുദ്ധ ഹറമിൽ സജ്ജമാക്കിയ മൂന്ന് അടിയന്തര കേന്ദ്രങ്ങൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ വിശ്വാസികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്. കിങ് ഫഹദ് വികസന പദ്ധതി നടക്കുന്ന സ്ഥലത്തെ ഗേറ്റ് തൊണ്ണൂറ്റിയൊന്നിന് സമീപമുള്ള ഒന്നാം നിലയിലാണ് ഒരു അടിയന്തര സേവന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ജനാസ നമസ്കാര പ്രാർത്ഥന ഹാളിന് അടുത്തുള്ള മുമ്പത്തെ ബാബൽ സഫ ഗേറ്റിനടുത്താണ് മറ്റൊരു കേന്ദ്രം. അജിയാദ് പള്ളിക്കടുത്തുള്ള ഒന്നാം നിലയിലും മൂന്നാമത്തെ സേവന കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ ഹെലികോപ്റ്റർ സംവിധാനത്തോടെയാണ് സേവനം ഒരുക്കിയിട്ടുള്ളത്. ഹറമിന്റെ പുറംമുറ്റത്തുള്ള ആശുപത്രികളിൽ അജിയാദ് ജനറൽ ആശുപത്രിയും ഉൾപ്പെടുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോഗ്യ അടിയന്തര സേവനങ്ങൾക്ക് കഴിഞ്ഞ മാസമാണ് ഹെലിപാഡുകൾ ആരംഭിച്ചത്. ഹെലിപാഡ് സേവനം അടിയന്തര ആരോഗ്യ സേവനങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ്. ഉയർന്ന നിലവാരമുള്ളതും വേഗതയേറിയതുമായ ആരോഗ്യ സംരക്ഷണ സേവനങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു. മാതൃഭൂമി ന്യൂസ്, മക്ക.